എൻ്റെ പ്രശ്നം വന്നത്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രശ്നം വന്നത് സിസ്റ്റത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ, ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ മികച്ച ആരോഗ്യ മേഖലയെ ആണ്, അതിൻ്റെ മോഡലാണ് കേരള മോഡലാണ്. അതിനൊന്നും ഒരു സംശയമില്ല. ഞാൻ ഈ എത്ര വർഷങ്ങളായിട്ട് ഈ ഈ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതി ഔന്നത്യത്തിൽ നിൽക്കുന്നതാണ്.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഇപ്പോൾ ഈ സിസ്റ്റം സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് ഇപ്പോൾ ഇന്ന് മന്ത്രിയും പറഞ്ഞത്. അപ്പോൾ അപ്പോൾ എന്തൊക്കെയോ ഏതൊക്കെയോ തലത്തിൽ പ്രശ്നങ്ങൾ വരുന്നു, ആ സിസ്റ്റമാണ് പരിഹരിക്കേണ്ടത് എന്ന് പറയുന്നു. പക്ഷേ സിസ്റ്റം ആരാണ് പരിഹരിക്കേണ്ടത്? സിസ്റ്റത്തെ നേരെയാക്കേണ്ടത് ആരാണ്?
ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പും അതിന്റെ മന്ത്രിയും ഏറ്റവും ഉണർന്നു പ്രവർത്തിച്ചതുകൊണ്ട് തന്നെയാണ് അവരന്വേഷണത്തെ ഉത്തരവിട്ടതും കുറവുകൾ പരിഹരിക്കുമെന്നും ഇത് സിസ്റ്റത്തിന്റെ ഒരു വീഴ്ചയാണ് എന്ന് കൃത്യമായിട്ട് സമ്മതിക്കുകയും എവിടെയാണ് കുറവ് എന്നത് കണ്ടെത്തി പരിഹരിക്കാൻ വേണ്ടി വളരെ സ്പീഡിൽ തന്നെ ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള ഇടപെടൽ നടത്തിയത്. ഇപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. എവിടെയാണ് കുറവെന്ന് കണ്ടെത്തണം. ഏതെങ്കിലും തരത്തിൽ മെഡിക്കൽ കോളേജുകളിൽ ഉപകരണം വാങ്ങിക്കാനുള്ള ഡിലേ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രപ്പോസൽ ചടുലതയോടെ നീക്കി അതൊരു തീരുമാനം ആക്കി മാറ്റി ആ ഉപകരണങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ, മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ വളരെ വേഗതയോട് കൂടിയിട്ടുള്ള ഒരു ഇടപെടലാണ് വേണ്ടത്. അത് എവിടെയെങ്കിലും ആ ഫയല്, ആ പ്രപ്പോസൽ തടഞ്ഞു വയ്ക്കപ്പെടുകയോ വേണ്ടത്ര വേഗതയോടെ അത് നീക്കുന്നില്ല എങ്കിൽ ആ കുറവ് എവിടെയാണെന്ന് കണ്ടെത്തണം. അത് കണ്ടെത്തും എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണമാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ആ കുറവ് പരിഹരിക്കും. നമുക്കറിയാം, ഇദ്ദേഹം തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറോളം ഓപ്പറേഷനുകൾ അവിടെ നടന്നതായി, യൂറോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓപ്പറേഷൻ നടന്നതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃത്യമായി ഇവിടെ പുറത്തു വന്ന മന്ത്രി തന്നെ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഒരു വർഷം കൊണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ഓപ്പറേഷനാണ് ഈ യൂറോളജിയിൽ നടന്നത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ തന്നെ എടുത്താൽ അഞ്ചു മാസം കൊണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് നടന്നിട്ടുണ്ട്. ഈ മെയ് മാസം ഒറ്റ മാസം കൊണ്ട് തന്നെ മുന്നൂറ്റി പന്ത്രണ്ട് നടന്നിട്ടുണ്ട്. അതുപോലെ ഈ ജൂൺ മാസത്തിൽ ഇരുപത്തഞ്ചാം തീയതി വരെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് നടന്നിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായി നടന്നിട്ടുള്ള വിവരം പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതിന്റെ ഇടയിലാണ് പ്രോസ് പ്രോബ് കേടായി, ആ ഒരു ഉപകരണം കേടായി ഒരു ഓപ്പറേഷൻ നടത്താൻ കഴിഞ്ഞില്ല എന്ന് ഇദ്ദേഹം പറയുന്നു. അവിടുത്തെ മെഡിക്കൽ ഡയറക്ടർ പറയുന്നു മെഡിക്കൽ ഡയറക്ടർ പറയുന്നു ഒരു ഓപ്പറേഷൻ നടന്നില്ലെന്ന്. ഇദ്ദേഹം പറയുന്നു മൂന്ന് ഓപ്പറേഷൻ നടന്നില്ല. പക്ഷെ അന്നേരം പറയുന്നത് തന്റെ മുന്നിൽ വന്ന രോഗി തന്റെ മകന്റെ പ്രായമുള്ള രോഗിയാണ് എന്ന് വളരെ വളരെ ദീർഘവീക്ഷണത്തോടെ കൃത്യമായിട്ട് തന്നെ അദ്ദേഹം പറയുകയാണ്. ഓരോ ആരോഗ്യ പ്രവർത്തകരും തന്റെ മുന്നിൽ വരുന്നവർ അച്ഛനായും അമ്മയായും സഹോദരനായും സുഹൃത്തായിട്ടും കാണുന്ന തരത്തിലേക്ക് സിസ്റ്റം ഉണർന്ന് പ്രവർത്തിക്കുന്നതും അതിന്റെ ഭാഗമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതും ചികിത്സ രോഗം നിർണ്ണയിക്കാനും ചികിത്സ ഉറപ്പുവരുത്താനും നടത്തുന്ന ശ്രമവും അതിന്റെ ഭാഗമായി ആയിരക്കണക്കിന് രോഗികൾ കൂടുതലായിട്ട് വരുന്നു. ആ കൂടുതലായിട്ട് വരുന്നത് സിസ്റ്റം നന്നായതുകൊണ്ടും നല്ല മെച്ചപ്പെട്ട ചികിത്സ കൊടുക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. ആ തരത്തിൽ എവിടെയാണ് കുറവ് എന്ന് പരിശോധിക്കും, അത് കണ്ടെത്തും, അത് പരിഹരിക്കും. അത് പരിഹരിക്കുമെന്നുള്ള ഉറപ്പാണ് ഇന്ന് വകുപ്പ് മന്ത്രി തന്നെ തന്നിരിക്കുന്നത്. ഇവിടെ ആശുപത്രികളിൽ മിന്നൽ സന്ദർശനം നടത്തിയും ഓരോ വികസന പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും സംവിധാനം നന്നായി പ്രവർത്തിക്കുന്നുണ്ടോ, സിസ്റ്റം നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, ആരോഗ്യ പ്രവർത്തകർ അവിടെ കടമ നിർവഹിക്കുന്നുണ്ടോ എന്നെല്ലാം വിവിധങ്ങളായ രൂപത്തിലുള്ള പരിശോധന നടത്തി തന്നെയാണ് മന്ത്രി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കുറവുകൾ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാം, പരിഹരിക്കാം. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന സംസ്ഥാനമായി കേരളത്തെ ഡിക്ലെയർ ചെയ്തത് അങ്ങേക്കറിയാമായിരിക്കും. കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ ഏഴായിരം കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി വിനിയോഗിച്ചത്. മുപ്പത് ലക്ഷം പേർക്ക് അത്തരത്തിൽ ചികിത്സ കിട്ടിയിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് പേരെ എടുത്താൽ ഈ സംസ്ഥാനത്ത് ചികിത്സ കിട്ടുന്നുണ്ട്. അങ്ങനെ ഉള്ള കണക്കുകൾ നമ്മുടെ മുന്നിലുള്ളപ്പോഴും എവിടെയാണ് കുറവ് എന്ന് കണ്ടെത്തി പരിഹരിക്കാൻ ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് സംവിധാനം തന്നെയാണ്. അപ്പൊ അതിനുവേണ്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നല്ലോ എന്നല്ല, ഇദ്ദേഹം ഫയൽ നീക്കി, ഇദ്ദേഹം ആവശ്യപ്പെട്ടു, അതെന്തുകൊണ്ട് വളരെ ചടുലതയോടെ വേഗതയിൽ കിട്ടിയിട്ടില്ല, ആരാണ് അതിന് ഉത്തരവാദി, അത് ഏത് ഉദ്യോഗസ്ഥനാണ്, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരായിരിക്കും, അല്ലാതെ സിസ്റ്റം മുഴുവൻ അതിന് ഉത്തരവാദിയല്ല. അത് കണ്ടെത്തി മാതൃകാപരമായി നടപടി സ്വീകരിക്കാനും ഇനി ഭാവിയിൽ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാനുള്ള ശേഷി ഗവൺമെന്റിനുണ്ട്, മന്ത്രിക്കുണ്ട്.
ഈ നമ്പർ വൺ എന്ന് പറയുമ്പോൾ മറ്റു കാര്യത്തിൽ കൂടി നമ്പർ വൺ ആണെന്നേ. ഇവിടെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്ന രോഗികളുടെ എണ്ണത്തിൽ കേരളം നമ്പർ വൺ ആണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ ആരോഗ്യ പൊതു പൊതു ആരോഗ്യ സംവിധാനം അത്രത്തോളം ശക്തമാണെങ്കിൽ സ്വകാര്യ ആശുപത്രികളെ എന്തിനാശ്രയിക്കണം? അതിന്റെ കണക്കിൽ നമ്മൾ ഒന്നാമതാണ്. അതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്.
ഇല്ല അല്ല, അതത്ര ശരിയായ കണക്കല്ല. ഒരു എം ആർ ഐ സ്കാനിന് വേണ്ടി തന്നെ വിദേശ രാജ്യങ്ങളിൽ പോലും വർഷങ്ങൾ കാത്തിരിക്കേണ്ട സാഹചര്യമുണ്ട്. നമ്മുടെ ഇപ്പോൾ അവയവ മാറ്റ ശസ്ത്രക്രിയ വരെ, പ്രത്യേകിച്ച് ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളുടെ ട്രീറ്റ്മെന്റ് അടക്കം ഏറ്റവും വില വിലവെടുപ്പുള്ള അല്ലെങ്കിൽ നന്നായി പണം ചെലവഴിക്കേണ്ട ട്രീറ്റ്മെന്റ് പോലും നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ വന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ അങ്ങ് മെഡിക്കൽ കോളേജ് വരെ ഈ ചികിത്സ സൗജന്യമായിട്ട് കൊടുക്കുന്ന സംവിധാനമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അതുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാത്ത സാധാരണക്കാരാണ് മെഡിക്കൽ കോളേജുകളിൽ എത്തുന്നത്.
അതെ,
അവർക്ക് ചികിത്സ ഉറപ്പ് വരുത്തുക. അപ്പൊ സൗജന്യ ചികിത്സ ഇത്രയും പേർക്ക് കൊടുത്തു എന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പറയാണ്. അപ്പോൾ അതിനെ അടച്ചാക്ഷേപിക്കുകയല്ല വേണ്ടത്.
കേരളത്തിൽ പ്രതിശീർഷം ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ കണക്കാണ് ഈ തരത്തിൽ സ്വകാര്യ മേഖലയെ ആശ്രയിക്കുന്നതെന്നുള്ളതാണ് കണക്ക്.
പ്രതിശീർഷം ഏഴായിരത്തിലധികം പേർ സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്. ഇവിടെ പ്രതി കഴിഞ്ഞ വർഷങ്ങളായി തന്നെ മുപ്പത് ലക്ഷം പേർക്ക്, കൃത്യം മുപ്പത് ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ കൊടുത്തു എന്ന് പറയുമ്പോൾ ഒരു വർഷം സർക്കാർ ആശുപത്രിയിൽ പോകുന്നവരുടെ കണക്കൊന്ന് പരിശോധിച്ചേ. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സർക്കാർ സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നവരുടെ എണ്ണം കൂടുതൽ എന്ന് പറയുമ്പോഴും ഇവിടെ കൂടുതൽ ആളുകൾ ഗവൺമെന്റ് സംവിധാനത്തെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അത് സൗജന്യമായിട്ട് തന്നെയാണ്. കോവിഡ് ചികിത്സ നമ്മുടെ മുന്നിലുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം എത്ര ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ ചികിത്സയ്ക്ക് ഈടാക്കിയത്. അതിന്റെ ഭാഗമായി ഗംഗയിലൂടെയും യമുനയിലൂടെയും എല്ലാം ഡെഡ് ബോഡികൾ ഒഴുകിയത് നമ്മൾ കണ്ടില്ലേ?
ശരി,
ഇവിടെ സൗജന്യ ചികിത്സ ഇത്ര ഗംഭീരമായിട്ട് കൊടുത്ത സംസ്ഥാനം വേറെ ഏതുണ്ട്? നമുക്ക് സിസ്റ്റത്തിലെ കുറവുകൾ പരിഹരിക്കാം, കുറവുകൾ പരിഹരിക്കാം. ഡോക്ടർമാർ അവരുടെ നിർദ്ദേശം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മാത്രമല്ല, നേരത്തെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള അവരുടേതായിട്ടുള്ള ചുമതല നിർവഹിച്ചാൽ കൃത്യമായിട്ട് റെപ്രസെന്റേഷൻ അടക്കം കൊടുക്കാമല്ലോ. അദ്ദേഹം മികച്ച ഡോക്ടറാണെന്നും അതുപോലെ തന്നെ പ്രൈവറ്റ് പ്രാക്ടീസിനെ അടക്കം നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മാതൃകാപരമായി കഠിനാധ്വാനം ചെയ്യുന്ന ഡോക്ടറാണെന്ന് തന്നെയാണ് മന്ത്രി കൃത്യമായിട്ട് വ്യക്തമാക്കിയത്. അതിലൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്.
അവിടെ സംവിധാനങ്ങളില്ലാത്തതിനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ അതിലപ്പുറം കാര്യങ്ങൾ നടന്നിട്ടുണ്ടല്ലോ എന്ന മറുവാദത്തിന് എന്താണ് മറുപടി?
എന്നോടാണോ ചോദ്യം?
അതെ, ഡോക്ടർ ഹാരിസിനോടാണ്.
അതെ, അത് ഞാൻ അരുൺകുമാർ സാറ് പറഞ്ഞതിനോട് കംപ്ലീ പൂർണ്ണമായി യോജിക്കുന്നു. സാറ് പറഞ്ഞതെല്ലാം ശരിയാണ്. സാറ് പറഞ്ഞത് വളരെ നമുക്ക് പോസിറ്റീവായിട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇത് ഞാൻ സിസ്റ്റത്തിനെ അടച്ചാക്ഷേപിച്ചത് എങ്ങും ആക്ഷേപിച്ചിട്ടില്ല. ഞാൻ ആ സിസ്റ്റം മൊത്തം ഫോൾട്ടെന്നാണെന്ന് പറഞ്ഞില്ല. എൻ്റെ പ്രശ്നം വന്നത്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രശ്നം വന്നത് സിസ്റ്റത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ, ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ മികച്ച ആരോഗ്യ മേഖലയാണ്, അതിൻ്റെ മോഡലാണ് കേരള മോഡലാണ്. അതിനൊന്നും ഒരു സംശയമില്ല. ഞാൻ ഈ എത്ര വർഷങ്ങളായിട്ട് ഈ ഈ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതി ഔന്നത്യത്തിൽ നിൽക്കുന്നതാണ്. അപ്പം കേരളത്തിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല വളരെ വളരെ ഉന്നതിയിലാണ്. അതിൽ അതിലുള്ള അതിലുള്ള ചില തിരുത്തലുകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാർ അടക്കമുള്ളവർ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കാത്തത് ഡോക്ടർ ഹാരിസ്? എന്തുകൊണ്ടാണ് അവർ വിദേശത്ത് ചികിത്സയ്ക്ക്, അല്ലെങ്കിൽ പോട്ടെ ഇവിടെ ചികിത്സ ഇല്ലാത്ത വിദേശത്ത് പോയിക്കോട്ടെ, നമ്മുടെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, മന്ത്രി മന്ത്രിമാർ ഉൾപ്പെടെ ഉള്ളവരെ ആശ്രയിക്കുന്നുണ്ട്. ഇല്ല, അത് തെറ്റാണ്. മന്ത്രിമാരെ ആശ്രയിക്കുന്നുണ്ട്. നമുക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെ ബേബി മാത്യു സാർ ബേബി സാർ ഉൾപ്പെടെ, എം എ ബേബി സാർ ഉൾപ്പെടെ, ഇപ്പോൾ അടുത്തിടെ പന്ന്യൻ രവീന്ദ്രൻ സാർ ഉൾപ്പെടെ ഇങ്ങനെ നിരവധി ആൾക്കാർ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വന്ന് അവർ ചികിത്സ തേടി പോകുന്നുണ്ട്. അവരെല്ലാവരും വളരെ വി ഐ പി ഇവിടെ പിന്നെ ഡെപ്യൂട്ടി മേയർ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള വളരെ വേണ്ടപ്പെട്ട വി ഐ പികൾ, രാഷ്ട്രീയത്തിൽ ഔന്നത്യത്തിലുള്ള ആൾക്കാരെല്ലാം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് പല, എൻ്റെ മാത്രമല്ല പല ഡിപ്പാർട്ട്മെൻറ്റിലും കാർഡിയോളജി ഇങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വന്ന് അവരിവിടെ തന്നെയാണ് ചികിത്സ തേടുന്നതും സർജറി ചെയ്യുന്നതും ഒക്കെ.
അവരുടെ അവരുടെ ചികിത്സയിൽ ഒരു സംവിധാനത്തിന്റെ കുറവ് കൊണ്ട് വേഗം കുറയാറുണ്ടോ ഡോക്ടർ ഹാരിസ്?
അപ്പോൾ അതിലൊന്നും ഒരു അതിലൊന്നും ഒരു സംശയമില്ല. അതൊന്നും അങ്ങനെ തന്നെയാണ്. ഇല്ല, അവരുടെ ഇതിനകത്ത് അങ്ങനെ വേഗം കുറയാറില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് അവരെ നമുക്ക് അവർക്ക് നമുക്ക് നല്ല അവർ പിന്നെ നമുക്ക് ഒരു ലീഡർഷിപ്പിലൊക്കെ നിൽക്കുന്നവർ വരുമ്പോൾ നമ്മൾ പൊതുവെ അവർക്ക് നമുക്ക് കൂടുതൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കും. അത് നമുക്ക് അങ്ങനെ കൊടുത്തേ പറ്റുള്ളൂ. നമുക്കത് അവരെ V V V I P പരിഗണന നമുക്ക് കൊടുക്കണം. അവർ അവരെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കും. അവർ മാത്രമല്ല, നമ്മൾ എൻ്റെ മുമ്പിൽ വരുന്ന എല്ലാ രോഗികളും വി ഐ പികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ വി എല്ലാ രോഗിയും എൻ്റെ മുമ്പിൽ വി ഐ പികളാണ്.
താങ്കളുടെ ഈ പരസ്യ പ്രതികരണത്തിന് വില കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഒരു നടപടി ഉണ്ടായേക്കുമോ? താങ്കളുടെ കാര്യത്തിൽ വിശദീകരണം തേടുമെന്ന് പറഞ്ഞു, അതിനി വരാൻ പോകുന്നു എന്ന് താങ്കളും കരുതുന്നുണ്ട്. അതുമേലൊരു നടപടി എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫർ ആയിരിക്കാം, സസ്പെൻഷൻ പോലുള്ള നടപടികളിലേക്കൊക്കെ പോകാനുള്ള സാധ്യത താങ്കൾ കാണുന്നുണ്ട്. കാരണം പരസ്യ പ്രതികരണമാണല്ലോ നടത്തുന്നത്.
ഇല്ല, നടപടികളൊന്നുമില്ല. ഇപ്പം അരുൺ സാറ് പറഞ്ഞല്ലോ, അതിനകത്ത് എനിക്ക് ഞാൻ കുറ്റക്കാരനായിട്ട് സാറ് പറയുന്നില്ലല്ലോ. സാറിൻ്റെ ചർച്ചയിലും എന്നെ സപ്പോർട്ട് ചെയ്താണ് സാറ് സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി എന്നെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്, അത് അന്വേഷിച്ച് കണ്ടെത്താം എന്നാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്ററും പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കതിനകത്ത് ഇപ്പോൾ ഇന്നലെയൊക്കെ എനിക്ക് ചെറിയ ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തീരെ ഭയമില്ല. അതിനകത്ത് അങ്ങനെ അതിനകത്ത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ചൊവ്വാഴ്ച
ഞാൻ ചെയ്ത എൻ്റെ
ചൊവ്വാഴ്ച ചൊവ്വാഴ്ച താങ്കൾക്ക് ഉറപ്പ് കിട്ടിയിരിക്കുന്നു ഈ ഉപകരണങ്ങൾ എത്തുമെന്ന്. ചൊവ്വാഴ്ച എത്തുമോ?
അതെ, ചൊവ്വാഴ്ച എത്തും എന്നുള്ള ഉറപ്പിനാണ് ഞാൻ രോഗികളെ ഡിസ്ചാർജ് ചെയ്യാതെ അവിടെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. അവരെ ശനിയാഴ്ച ചൊവ്വാഴ്ച കിട്ടുന്നെങ്കിൽ അതിനകത്ത് നമുക്ക് അന്ന് തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ പരസ്യ പ്രതികരണം ഇനി നടത്തുമോ, അതോ ഇനി മിണ്ടേണ്ടതില്ല എന്ന് തീരുമാനിക്കുമോ?
ഇല്ല, ഇതിപ്പോൾ ഈ പ്രശ്നം ഇപ്പം സമൂഹത്തിലെ ചർച്ചയായല്ലോ. ഇതിപ്പോൾ ഇത് അതിൻ്റെ അധികാരികൾ, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു അത് അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അരുൺ സാറ് പറയുന്നു. അപ്പോൾ അത് അത് ഇതൊക്കെ നമ്മൾ പിന്നെ അത് തീർച്ചയായിട്ടും ഞാനത് വിശ്വസിക്കുന്നു, അത് കൃത്യമായിട്ട് നടക്കും. കാരണം അവർക്കറിയാം ഇതിൻ്റേതായിട്ടുള്ള എന്താണ് എത്രത്തോളം ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ അത് പരിഹരിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്നുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് വിശ്വാസമാണ് എനിക്കുള്ളത് ഇപ്പോൾ.
എത്ര ഹാരിസ്മാർ ഇങ്ങനെ എല്ലാ ആശുപത്രികളിൽ നിന്നും ഇങ്ങനെ ഹാരിസ്മാരെ പറയണം. ഞാൻ വളരെ സുപ്രധാനമായ ഒരു പക്ഷേ പുറത്ത് വന്നിട്ടില്ലാത്ത ഒരു ആർ ടി രേഖ ഞാൻ സ്മൃതിയുടെ ഫോണിലേക്ക് അയക്കുന്നുണ്ട്.
ശ്രീ നവാസ് തന്നെ പറഞ്ഞു ഇതുവരെ പുറത്തുവിടാത്ത റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരമുള്ള മറുപടിയെന്ന്. അങ്ങ് അത് പുറത്തുവിടണം. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അതോറിറ്റിയോ മാനേജ്മെന്റ് അതോറിറ്റിയോ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായിട്ട് അന്വേഷണം നടത്തണം, നടപടി സ്വീകരിക്കണം. ഇപ്പൊ ഗവൺമെന്റ് പ്രഖ്യാപിച്ച വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴയിലെ തോന്നക്കലിൽ കൃത്യമായിട്ട് തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നല്ല ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ട്, പരിശോധന നടക്കുന്നുണ്ട്. കുറവുകളുണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാം. പിന്നെ ഞാനിപ്പോ ഒരു നാൽപ്പത്തിയെട്ടോളം പത്രവാർത്തകൾ യു ഡി എഫിന്റെ കാലത്തെ അങ്ങ് അയച്ചിട്ടുണ്ട്. കാരണം ഇത് യു ഡി എഫിന്റെ കാലത്ത് അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതും രോഗികൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടും അതുപോലെ രോഗനിർണയത്തിൽ വന്ന പാളിച്ചയും രോഗം ചികിത്സിക്കുന്നതിൽ വന്ന പാളിച്ചൊക്കെ ഉണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റിന്റെ വീഴ്ചയായിട്ടല്ല കരുതേണ്ടത്. എവിടെയാണോ കുറവ് അത് കണ്ടെത്തി പരിഹരിക്കണം. അതോടൊപ്പം തന്നെ ഇപ്പൊ റോസ്നാര ബീഗം പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ വിഷയങ്ങളെല്ലാം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് അതെല്ലാം പരിഹരിച്ച് പരിഗണിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം, പരിഗണിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഡിജോ കാപ്പൻ അത് മുഖ്യ മന്ത്രിയെ സമീപിച്ചിരുന്നു, മന്ത്രിയുടെ പി എസിനെ കണ്ടിരുന്നു, വീഴ്ച വരുത്തി. അങ്ങനെയല്ല ഡോക്ടർ ഇവിടെ പറഞ്ഞത്, ഡോക്ടർ ഹാരിസ് ഇവിടെ പറഞ്ഞത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിയുടെ ഓഫീസിലൊന്നും പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ തന്നെ ഡിപ്പാർട്ട്മെന്റിലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വീഴ്ചയാണ്, യൂറോളജിയിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചയാണ്. അറുപത്തേഴ് ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷം ഈ ഡിപ്പാർട്ട്മെന്റിൽ മാത്രം മുടക്കിയത്. മെഡിക്കൽ കോളേജിന് കൊടുത്തത് എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഫയലുകൾ നീങ്ങാത്തതിന്റെ പ്രശ്നം, തീരുമാനമെടുക്കുന്നതിൽ കാലതാമസം വരുന്നു, അതിന്റെ ഭാഗമായി രോഗികൾ ബുദ്ധിമുട്ടുന്ന അവസ്ഥ, അത് കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. പിന്നെ യു ഡി എഫിന്റെ പ്രതിനിധി പറയാൻ ആ കണക്ക് ഈ കണക്ക്, ഇവിടെ മാതൃമരണം, ശിശുമരണം, മറ്റെല്ലാ എടുത്തു നോക്കുക, ഏതു മേഖല എടുത്തു നോക്കുക, മറ്റു സംസ്ഥാനങ്ങളിൽ ഒരുപടി മുന്നിലാണ് നമ്മളെന്ന് കേന്ദ്ര ഗവൺമെന്റ് വരെ അംഗീകരിച്ച് ഏകദേശം മുപ്പത്തിമൂന്ന് തവണയാണ് കേരളത്തിന്റെ ശിശു വകുപ്പിന് കൃത്യമായിട്ടുള്ള അവാർഡ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ വിഷയത്തെ വിഷയമായിട്ട് കാണാം, കുറവുകളുണ്ടോ അത് പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറാണ്. ഏതായാലും മെഡിക്കൽ മേഖലയിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ചൂണ്ടിക്കാണിക്കലുകൾ അത് സ്വാഗതാർഹമാണ്. ആ സിസ്റ്റത്തിൽ എവിടെ വിള്ളലുണ്ടോ കുറവുണ്ടോ അത് പരിഹരിച്ചുകൊണ്ട് ഈ സിസ്റ്റത്തെ ഏറ്റവും കൃത്യമായി വികസിത രാജ്യങ്ങളിൽ കിട്ടുന്ന സൗകര്യങ്ങളെക്കാൾ അപ്പുറത്ത് സൗകര്യം കിട്ടുന്ന ഒരു സംസ്ഥാനമാക്കി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റണം. അതിന് കൂട്ടായിട്ടുള്ള ഇടപെടലാണ് ആവശ്യം.
ശരി.
അത് ഈ ചർച്ച അതിന് ഉപകരിക്കുമെങ്കിൽ അത് ഉപകരിക്കട്ടെ.